നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മൂന്നാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ വെബ്സൈറ്റിലും ലഭ്യമാണ്. W W W dot Janakshemem media dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഈ ഒരു പുതുവർഷത്തിൽ വലിയ തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. എൽ പി ജി വാണിജ്യ സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചു. പത്തൊമ്പത് കിലോ വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വില നൂറ്റി പതിനൊന്ന് രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ വില വർധനവ് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. എന്നാൽ പതിനാല് കിലോ ഗാർഹിക എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമില്ല. ദില്ലി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ഉൾപ്പെടെ വില വർധനവ് പ്രാബല്യത്തിൽ വന്നു. ദില്ലിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ അൻപത് പൈസ ലഭ്യമായിരുന്ന പത്തൊമ്പത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന് ഇനി മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപയും അൻപത് പൈസയും നൽകണം. തിരുവനന്തപുരത്ത് ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് വില. ഡിസംബറിൽ വാണിജ്യ സിലിണ്ടറുകളുടെ വില കുറച്ചിരുന്നു. എന്നാൽ ഗാർഹിക സിലിണ്ടറുകളുടെ വില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ മാറ്റമില്ലാതെ തുടരുകയാണ്. അതൊരു ആശ്വാസമായിട്ടുള്ള തീരുമാനം തന്നെയാണ്. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, കെ എസ് ഇ ബിയും ഇപ്പോൾ ഈ ഒരു പുതുവർഷത്തിൽ വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇന്ധന സർചാർജ് വർദ്ധിപ്പിച്ചു കെ എസ് ഇ ബി. ഇതോടെ പ്രതിമാസ ബിൽ നൽകുന്നവർക്ക് വൈദ്യുതി നിരക്കിൽ വർധനവുണ്ടാകും. ദ്വൈമാസ ബില്ലുകൾക്ക് നേരിയ കുറവുണ്ടാകും. യൂണിറ്റിന് മൂന്ന് പൈസയുടെ വർധനവാണ് പ്രതിമാസ ബില്ലുകൾക്ക് ഉണ്ടാവുക. കഴിഞ്ഞ മാസം അഞ്ച് പൈസയായിരുന്നത് ഈ മാസം എട്ട് പൈസയായാണ് വർദ്ധിച്ചിട്ടുള്ളത്. അതേസമയം ദ്വൈമാസ ബില്ലുകൾക്ക് കഴിഞ്ഞ മാസം യൂണിറ്റിന് എട്ട് പൈസയായിരുന്നത് ഈ മാസം ഏഴ് പൈസയായി കുറഞ്ഞു. നവംബറിൽ പതിനെട്ട് പോയിന്റ് നാല് അഞ്ച് കോടിയുടെ അധിക ബാധ്യത ഉണ്ടായതായും ഇത് നികത്തുന്നതിനാണ് സർചാർജ് വർധനവെന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. ഇന്ധന സർചാർജ് യൂണിറ്റിന് പരമാവധി പത്ത് പൈസ എന്ന പരിധി കഴിഞ്ഞ നവംബറിൽ സംസ്ഥാന സർക്കാർ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് ലൈസൻസ് ഇല്ലാതെ വിൽക്കാൻ കഴിയുന്ന മരുന്നുകളുടെ പട്ടികയിൽ നിന്ന് ചുമ മരുന്നുകൾ, അതായത് കഫ് സിറപ്പുകൾ ഒഴിവാക്കുന്നു. ചുമ മരുന്നുകളുടെ വിൽപ്പനയിൽ കർശനമായ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുന്നതിനായി ഭേദഗതികളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് നിയമങ്ങളിൽ നിർണായക ഭേദഗതി വരുത്തുന്ന കരട് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. ഭേദഗതികൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ നിലവിൽ പൂർണ്ണ ലൈസൻസ് ഇല്ലാതെ വിൽക്കാൻ കഴിയുന്ന മരുന്നുകളുടെ പട്ടികയായ ഷെഡ്യൂൾഡ് കെയിൽ നിന്ന് ചുമ മരുന്നുകളെ ഒഴിവാക്കും. ഇതോടെ ഡോക്ടർമാരുടെ കുറിപ്പടി കൊണ്ട് മാത്രമേ ഉപഭോക്താക്കൾക്ക് ഇവ വാങ്ങുവാൻ സാധിക്കൂ. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, വളരെ നിർണായകമായിട്ടുള്ള ഒരു മാറ്റം വന്നിരിക്കുകയാണ്. അതായത് രാജ്യത്ത് മിനിമം വേജസ് ഇപ്പോൾ വർദ്ധിപ്പിച്ചതായി സംസ്ഥാന സർക്കാർ അറിയിച്ചു. വിവിധ വിഭാഗം തൊഴിലാളികളുടെ മിനിമം വേതനം വർദ്ധിപ്പിച്ച് സംസ്ഥാന സർക്കാർ. കാർഷിക തൊഴിലാളികൾ, ക്ഷീര കർഷകർ, പാൽ വിതരണക്കാർ എന്നിവർ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ വേതനമാണ് വർദ്ധിപ്പിച്ചത്.
ജിംനേഷ്യം ജീവനക്കാരെയും മിനിമം വേതന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി. പ്രതിദിനം എട്ട് മണിക്കൂർ ജോലിയുടെ അടിസ്ഥാനത്തിലാണ് മിനിമം വേതനം കണക്കാക്കുന്നത്. വെയർഹൗസുകൾ, കണ്ടെയ്നർ, അതുപോലെ തന്നെ ഫ്രൈറ്റ് സ്റ്റേഷനുകൾ, പെയിന്റ് നിർമ്മാണ വ്യവസായം എന്നിവിടങ്ങളിലെ ജീവനക്കാരെയും ഇപ്പോൾ മിനിമം വേതന ചട്ടക്കൂടിന്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പുതുക്കിയ വേതന നിരക്കനുസരിച്ച് മണ്ണ് കുഴിയെടുക്കൽ, കയറ്റിറക്ക്, ബണ്ട് നിർമ്മാണം, വരമ്പ് കോരൽ, വയലുകളിൽ കുഴിയെടുക്കൽ, ജൈവവളം നിർമ്മാണം, മരം വെട്ടൽ തുടങ്ങിയ കഠിനമായ കാർഷിക ജോലികൾക്കുള്ള പ്രതിദിന വേതനം എണ്ണൂറ്റി മുപ്പത് രൂപയാക്കി. പഴയ നിരക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. കളപറിക്കൽ, അതുപോലെ തന്നെ കളയെടുക്കൽ, വിത്ത് വിതയ്ക്കൽ, നെല്ല് കെട്ടൽ തുടങ്ങിയ ലഘുവായ കാർഷിക ജോലികൾക്ക് പുതുക്കിയ വേതനം എഴുന്നൂറ്റി പത്ത് രൂപയാണ്. പഴയ നിരക്ക് നാനൂറ്റി പത്ത് രൂപയായിരുന്നു. ട്രാക്ടറുകളോ ടില്ലറുകളോ ഉപയോഗിച്ച് ഉഴുന്ന തൊഴിലാളികൾക്ക് മണിക്കൂറിന് നൂറ്റി എഴുപതും യന്ത്ര കട്ടിംഗ് നടത്തുന്നവർക്ക് മണിക്കൂറിന് നൂറ്റി അറുപതും ഇനി മുതൽ ലഭിക്കും. ക്ഷീര മേഖലയിൽ ദിവസവും രണ്ട് തവണ പാൽ കറക്കുന്നതിനുള്ള വേതനം എണ്ണൂറ്റി അൻപതായി ഉയർത്തി. പാൽ കറക്കലിനൊപ്പം മറ്റു ജോലികൾ കൂടിയുള്ളവർക്ക് തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് ലഭിക്കുക. കൂടാതെ മുന്തിയ ഇനം കാളകളെ പരിപാലിക്കുന്നവർക്കും പ്രതിദിനം തൊള്ളായിരത്തി നാൽപ്പത് രൂപ എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. നഴ്സറിയിലെ അവിദഗ്ധ ജോലികൾക്ക് എഴുന്നൂറ്റി മുപ്പത് രൂപയും വിദഗ്ധ ജോലികൾക്ക് എണ്ണൂറ്റി മുപ്പത് രൂപയും ലഭിക്കും. വനവൃക്ഷങ്ങൾ വെട്ടൽ, നിലം ഉഴുതൽ, കീടനാശിനി തളിക്കൽ, വളമിടൽ തുടങ്ങിയ കാർഷിക പ്രവർത്തനങ്ങൾക്കുള്ള പുതുക്കിയ വേതനം എഴുന്നൂറ്റി പത്ത് രൂപയായും നിശ്ചയിച്ചിട്ടുണ്ട്. അടുത്തതായി ഗതാഗത മന്ത്രിയിൽ നിന്നും വന്നിരിക്കുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റം, അതായത് പുതിയ ഒരു തീരുമാനം കൂടി കെ എസ് ആർ ടി സിക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി. യാത്രക്കാർക്ക് ബസ്സുകളിൽ കുടിവെള്ളം ലഭിക്കുന്ന പുത്തൻ പദ്ധതിയുമായി K S R T C. പുറത്ത് കടകളിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഒരു രൂപ കുറഞ്ഞ നിരക്കിലായിരിക്കും യാത്രക്കാർക്ക് ബസ്സിനുള്ളിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ തന്നെ ഫണ്ടിൽ നിന്നാണ് ഈ ഒരു പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തുക. ഒരു മാസത്തിനുള്ളിൽ തന്നെ പദ്ധതി നടപ്പിലാക്കുമെന്നാണ് K S R T C M D Pramod Shankar അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ദീർഘദൂര ബസ്സുകളിലാവും കുപ്പിവെള്ളം ലഭിക്കുക. ഈ ഒരു പദ്ധതിയിലൂടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും അതിന്റെ ലാഭവിഹിതം ലഭിക്കും. ഒരു കുപ്പിവെള്ളം വിൽക്കുമ്പോൾ കണ്ടക്ടർക്ക് രണ്ട് രൂപയും ഡ്രൈവർക്ക് ഒരു രൂപയുമാണ് ലഭിക്കുക. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ ആരംഭിക്കുകയാണ്. അതായത് മൂന്നാം തീയതി മുതലാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. അന്ത്യോദയ അന്നയോജന, അതായത് എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലുമാണ് ഈ ഒരു ജനുവരി മാസത്തിൽ ലഭിക്കുക. പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിലും ലഭ്യമാക്കുന്നതാണ്.
എൻ പി എൻ എസ് വെള്ള കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അതാത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് ഒരു കിലോ മുതൽ രണ്ട് കിലോ വരെ ആട്ട കിലോയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. നാളെ മുതലാണ് സംസ്ഥാനത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.